ഡീസലാണോ സാറേ, പെട്രോളാണോ ഡീസലാണോ? രണ്ട് വട്ടം ചോദിക്കുക. ഇനി ഒരു അബദ്ധം പറ്റല്ല്. കാരണം എന്ന് വെച്ചാൽ കാറിൽ വരുന്നവർക്ക് എമർജൻസി ഹോസ്പിറ്റലോ ആവശ്യമോ അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും പോകുന്ന യാത്രക്കാരായിരിക്കും. അവരെ യാത്രകൾ മുടങ്ങും, അവരെ ആവശ്യങ്ങൾ മുടങ്ങും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡ്യൂട്ടി സമയത്ത് പക്കയായിട്ട് നിങ്ങൾ ഈ രണ്ട് വട്ടം ചോദിച്ചിട്ട് മാത്രമേ അടിക്കുകയുള്ളൂ. പിന്നെ കസ്റ്റമർ ഭാഗത്ത് നിന്ന് കാറുള്ളവർ മെയിനായിട്ട് ഒരു സ്റ്റിക്കർ, വലിയ വിലയൊന്നും കാണില്ല, അത് ഡീസലെങ്കിൽ ഡീസൽ, പെട്രോളിന് ആ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് സേഫ്റ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പിലുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. പെട്രോളിന് ഡീസൽ അടിച്ചാൽ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇനി ആർക്കും ഒരു അബദ്ധം പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ വീഡിയോ നിങ്ങൾ ടൈം കിട്ടുമ്പം കാണുക. കാറുള്ളവർ മെയിനായിട്ട്.